അപ്പസ്തോല പ്രവർത്തനങ്ങൾ എട്ടാധ്യായം സാവൂൾ സഭയെ പീഡിപ്പിക്കുന്നു സാവോൾ ഈ വധത്തെ അനുകൂലിച്ചു അന്ന് ജെറുസലേമിലെ സഭയ്ക്കെതിരെ വലിയ പീഡനം നടന്നു അപ്പസ്തോലന്മാരൊഴികെ മറ്റെല്ലാവരെയും യൂതായുടെയും സമൃതിയായുടെയും ഗ്രാമങ്ങളിലേക്ക് ചിതറിപ്പോയി വിശ്വാസികൾ സ്തേഫാനോസിനെ സംസ്കരിച്ചു അവനെ ചൊല്ലി അവർ വലിയ വിലാപം ആചരിച്ചു എന്നാൽ സാവുൾ സഭയെ നശിപ്പിക്കാൻ ശ്രമിച്ചു കൊണ്ടിരുന്നു അവൻ വീട് ദോറും കൈയിറങ്ങി സ്ത്രീ പുരുഷന്മാരെ വലിച്ചിടിച്ചു കൊണ്ടുവന്ന് തടവിലാക്കി സൂസിയേഷൻ സമരിയായി ചിതറിക്കപ്പെട്ടവർ വജ്രം പ്രസംഗിച്ചുകൊണ്ട് ചുറ്റും സഞ്ചരിച്ചു ഫിലിപ്പ് ഫിലിപ്പോസ് സമരിയായിലെ ഒരു നഗരത്തിൽ ചെന്ന് അവിടെ ഉള്ളവരോടെ ക്രിസ്തുവിനെപ്പറ്റി പ്രഘോഷിച്ചു ഫിലിപ്പോസിന് വാക്കുകൾ കേൾക്കുകയും അവൻ പ്രവർത്തിച്ച അടയാളങ്ങളും കാണുകയും ചെയ്ത ജനക്കൂട്ടം അതവൻ പറഞ്ഞ കാര്യങ്ങൾ ഏക മനസ്സോടെ ശ്രദ്ധിച്ചു എന്തെന്നാൽ അശുദ്ധാത്മാക്കൾ തങ്ങളെ തങ്ങൾ ആവേശിച്ചിരുന്നവരെ വിട്ട് ഉച്ചിത് നിലവിളിച്ചു കൊണ്ട് പുറത്തുപോയി അനേകം തളർവാത രോഗികളും മുടന്തന്മാരും സുഖം പ്രാപിച്ചു അങ്ങനെ ആ നഗരത്തിൽ വലിയ സന്തോഷമുണ്ടായി മാന്ത്രികവിദ്യ നടത്തിക്കൊണ്ടിരുന്ന ശിഷ്യമിയോൻ എന്നൊരുവൻ ആ നഗരത്തിലുണ്ടായിരുന്നു അവൻ വലിപ്പം ഭാവിച്ച് സമയ ദേശത്തെ വിസ്മയിച്ചു വിസ്മയിപ്പിച്ചു ചെറിയവർ മുതൽ വലിയവർ വരെ എല്ലാവരും അവൻ പറയുന്നത് കേട്ടിരുന്നു അവൻ പറഞ്ഞു മഹാശക്തി എന്ന് വിളിക്കപ്പെടുന്ന ദേവശക്തി തന്നെയാണ് ഈ മനുഷ്യൻ ദീർഘകാലമായി മാന്ത്രിക വിദ്യകൾ കൊണ്ട് അവരെ വിസ്മയിപ്പിച്ചിരിക്കുന്നതിനാലാണ് എല്ലാവരും അങ്ങനെ ശ്രദ്ധിച്ചു പോകുന്നത് എന്ന ദേവരാജ്യത്തെക്കുറിച്ചും യേശുക്രിസ്തുവിൻ്റെ നാമത്തെക്കുറിച്ചും ഫിലിപ്പോസ് പ്രസംഗിച്ചപ്പോൾ സ്ത്രീ പുരുഷ ഭേദമനിയെ എല്ലാവരും വിശ്വസിച്ചു ജ്ഞാനസ്നാനം സ്വീകരിച്ചു ഷിമിയോൻ പോലും വിശ്വസിച്ചു അവൻ ജ്ഞാനസ്നാനം സ്വീകരിച്ച് ഫിലിപ്പോസിൻ്റെ കൂടെ ചേർന്നു സംഭവിച്ചു കൊണ്ടിരുന്ന അടയാളങ്ങളും വലിയ അത്ഭുത പ്രവർത്തികളും കണ്ട് അവൻ ഐശ്വര്യഭരിതനായി സമരീയക്കാർ ദൈവവചനം സ്വീകരിച്ചു സ്വീകരിച്ചു വന്ന് എന്ന് കേട്ടപ്പോൾ ജെസലേമിലുള്ള അപ്പസ്തോലന്മാർ പത്രോസിനെയും യോഹനാനെയും അവരുടെ അടുത്തേക്ക് അയച്ചു അവർ ചെന്ന് അവിടെയുള്ളവർ പരിശുദ്ധാത്മാവനം സ്വീകരിക്കേണ്ടതിന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കാരണം അതുവരെ പരിശുദ്ധാത്മാവേ അവരെല്ലാവരുടെ മേലും വന്നിരുന്നില്ല അവർ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ജ്ഞാനം സ്നാനം സ്വീകരിക്കുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ പിന്നീട് അവരുടെ മേൽ കൈകൾ അവർ കൈകൾ വെച്ചു അവർ പരിശുദ്ധാത്മാവനം സ്വീകരിക്കുകയും ചെയ്തു അപ്പസ്തോലന്മാരുടെ കൈവപ്പ് വഴി പരിശുദ്ധാത്മവൻ നൽകപ്പെട്ടതും നൽകപ്പെട്ടത് കണ്ടപ്പോൾ ഷിമിയോൻ അവർക്ക് പണം നൽകിക്കൊണ്ട് പറഞ്ഞു ഞാൻ ആരുടെ മേൽ കൈകൾ വച്ചാലും അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കത്തക്ക വരും ഈ ശക്തി എനിക്കും തരിക പത്രോസ് പറഞ്ഞു നിൻ്റെ വെള്ളിത്തുട്ടികൾ നിന്നോടുകൂടെ നശിക്കട്ടെ എന്തെന്നാൽ ദൈവത്തിൻ്റെ ദാനം പണം കൊണ്ട് പണം കൊടുത്ത് വാങ്ങാമോ നീ വ്യാമോഹിച്ചു നിനക്ക് ഈ കാര്യത്തിൽ ഭാഗഭാഗിത്വമോ അവകാശമോ ഉണ്ടായിരിക്കുകയില്ല കാരണം നിൻ്റെ ഹൃദയം ദൈവസാനിതീ ശുദ്ധമല്ല അതിനാൽ നിൻ്റെ ഈ ദുഷ്ടതയെക്കുറിച്ച് നീ അനുദിക്കുകയും കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക ഒരു പക്ഷേ നിൻ്റെ ഈ ദുഷ്ട വിചാരത്തിന് മാപ്പ് ലഭിക്കും നീ കടുത്ത വിദ്വേഷത്തിലും അനീതിയുടെ ബന്ധനത്തിലുമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഷിമുവൻ മറുപടി പറഞ്ഞു നിങ്ങൾ പറഞ്ഞതൊന്നും എനിക്ക് സംഭവിക്കാതിരിക്കാൻ വേ സംഭവിക്കാതിരിക്കാൻ എനിക്ക് വേണ്ടി നിങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുക അവർ കർത്താവിൻ്റെ വചനത്തിൽ സാക്ഷ്യം നൽകുകയും അത് പ്രഘോഷിക്കുകയും ചെയ്തതിന് ശേഷം ജെറുസലേമിലേക്ക് മടങ്ങി അങ്ങനെ അവർ സമീപക്കാരുടെ പല ഗ്രാമങ്ങളിലും സുവിശേഷം അറിയിച്ചു ഫിലിപ്പോസും എത്തിയപ്പക്കാരനും കർത്താവിൻ്റെ ഒരു ദൂതം ഫിലിപ്പോസിനോട് പറഞ്ഞു എഴുന്നേറ്റ് തെക്കോട്ട് നടന്ന് ജെറുസലേമിൽ നിന്ന് ഗാസയിലേക്കുള്ള പാതിയിലെത്തുക അത് ഒരു വിജനമായ പാതയായിരുന്നു അവൻ എഴുന്നേറ്റു യാത്ര തിരിച്ചു അപ്പോൾ എത്തിയപ്പക്കാരനായ ഒരു ഷണ്ടൻ എത്തിയപ്പ രാജ്ഞിയായ കൻ കന്തേക്കായുടെ ഭണ്ഡാർ വിചാരിപ്പുകാരൻ ജെറുസ്ലേമിൽ ആരാധിക്കാൻ പോയിട്ട് തിരിച്ചു വരികയായിരുന്നു രഥത്തിലിരുന്ന് അവൻ ഏഷ്യയുടെ പ്രവചനം വായിച്ചു കൊണ്ടിരുന്നു ആത്മാവ് ഫിലിപ്പോസിനോട് പറഞ്ഞു ആ രഥത്തെ സമീപിച്ച് അതിനോട് ചേർന്ന് നടക്കുക ഫിലിപ്പോസ് അവൻ്റെ ഇടയ്ക്കിൽ ഓടിയെത്തി അവൻ ഏഷ്യയുടെ പ്രവചനം വായിക്കുന്നത് കേട്ട് ചോദിച്ചു നിനക്ക് മനസ്സിലാകുന്നുണ്ടോ അവൻ പ്രതിവദിച്ചു ആരെങ്കിലും വ്യാഖ്യാനിച്ചു തരാതെ എങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുക രഥത്തിൽ കയറി തന്നോട് കൂടിയിരിക്കാൻ ഫിലിപ്പോസിനോട് അവൻ അപേക്ഷിച്ചു അവൻ വായിച്ചു കൊണ്ടിരുന്ന വിശുദ്ധ ഗ്രന് ഗ്രന്ഥഭാഗം ഇതാണ് കൊലയ്ക്ക് കൊണ്ടുപോകുന്ന ആടിനെപ്പോലെയും രോമം കത്തിരിക്കുന്നതിൻ്റെ മുമ്പിൽ മൂകനായി നിൽക്കുന്ന ആട്ടിൻകുട്ടിയെപ്പോലെയും അവൻ തൻ്റെ വായ തുറന്നില്ല അപമാനിതനായി അവന് നീതി നിഷേധിക്കപ്പെട്ടു അവൻ്റെ പിൻ തലമുറയെപ്പറ്റി ആര് വിവരിക്കും എന്തെന്നാലും ഭൂമിയിൽ നിന്ന് അവൻ അവൻ്റെ ജീവൻ അപഹരിക്കപ്പെട്ടു ഷണ്ഡൻ ഫിലിപ്പോസിനോട് ചോദിച്ചോ ആരെക്കുറിച്ചാണ് പ്രവാചകൻ ഇത് പറയുന്നത് തന്നെക്കുറിച്ച് തന്നെയോ അതോ മറ്റൊരാളെക്കുറിച്ചോ അപ്പോൾ ഫിലിപ്പോസ് സംസാരിക്കാൻ തുടങ്ങി ഷണ്ഡൻ വായിച്ച വിശുദ്ധ ഗ്രന്ഥ ഭാഗത്തുനിന്ന് ആരംഭിച്ച് അവനോട് യേശുവിൻ്റെ സുവിശേഷം പ്രസംഗിച്ചു അവർ പോകുമ്പോൾ ഒരു ജലാശയത്തിലെത്തി അപ്പോൾ ചണ്ടൻ പറഞ്ഞു ഇതാ വെള്ളം എന്നെ ജ്ഞാന സ്നാനപ്പെടുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ രഥം നിർത്താൻ അവൻ ആജ്ഞാപിച്ചു അവർ ഇരുവരും വെള്ളത്തിലിറങ്ങി ഫിലിപ്പോസ് ചണ്ടന് സ്നാനം നൽകി അവർ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് ഫിലിപ്പോസിനെ സമൂഹിച്ചു കൊണ്ടുപോയി ഷണ്ടൻ അവനെ പിന്നീട് കണ്ടില്ല സന്തോഷഭരിതനായി അവൻ യാത്ര തുടർന്നു താൻ അസോത്തൂസിൽ എത്തിയതായി ഫിലിപ്പോസ് കണ്ടു എല്ലാ നഗരങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് സുവിശേഷം പ്രസംഗിച്ച് അവൻ കേസറി